പി എസ് സി കോഴ വിവാദത്തിൽ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയ pramod kottooli ജില്ലാ നേതൃത്വത്തിനെതിരെ കടുത്ത നിലപാടുകളിലേക്ക് കടക്കില്ല. എല്ലാത്തിനും പ്രതികരിച്ചാൽ ജീവനുണ്ടാകില്ലെന്നാണ് പ്രമോദ് തന്നെ പറയുന്നത്. പാർട്ടിയെ ഒരു വിഭാഗം തെറ്റിദ്ധരിപ്പിച്ചു. പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശക്തിയെ പുറത്ത് കൊണ്ടുവരണം. നിയമ പോരാട്ടം തുടരും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കാര്യം തന്നെ അറിയിച്ചിട്ടില്ല. പ്രമോദ് കോഴ വാങ്ങിയോ എന്ന് പൊതുസമൂഹത്തിന് അറിയണം. അതിനുവേണ്ടിയാണ് പോരാട്ടമെന്നും പ്രമോദ് പറയുന്നു. പ്രമോദിനെ പുറത്താക്കിയ വാർത്താക്കുറിപ്പ് പങ്കുവച്ച C P M ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന് പ്രമോദ് ശക്തമായ കമന്റിട്ടു. എല്ലാ ചതികളിലും നിങ്ങളാണ് നായകനെന്നാണ് കമന്റ്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ബോധ്യമായതിനെ തുടർന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചെന്നാണ് ജില്ലാ കമ്മിറ്റി ഇന്നലെ വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഈ കുറിപ്പാണ് ജില്ലാ കമ്മിറ്റി അംഗം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതിനാണ് pramod kottooli കമന്റിട്ടത്. അതേസമയം പി എസ് സി കോഴ ആരോപണത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കോട്ടൂളിയെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ടെന്ന നിലപാടിലാണ് സി പി എം നേതൃത്വം. പ്രമോദ് എന്ത് പ്രകോപനം ഉണ്ടാക്കിയാലും പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടെടുത്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം. കേന്ദ്ര ഏജൻസി അന്വേഷണത്തിനെത്തിയാൽ പാർട്ടി പ്രതിസന്ധിയിലാകും എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ടൗൺ ഏരിയ കമ്മിറ്റിയുടെ ഉറച്ച നിലപാടാണ് പ്രമോദിനെ പുറത്താക്കാൻ കാരണം. ബി ജെ പി അനുഭാവിയായ ദൂതൻ വഴിയാണ് പ്രമോദ് പണം വാങ്ങിയതെന്നാണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്. പ്രമോദിനെതിരെ കോട്ടൂളിയിലെ വനിതാ നേതാവും പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശക്തിയെ പുറത്തു കൊണ്ടുവരണമെന്ന നിലപാടിലാണ് pramod kottooli. പാർട്ടിയെ താൻ തള്ളിപ്പറയില്ല, പക്ഷെ പാർട്ടിക്കകത്ത് കയറി തെറ്റിദ്ധരിപ്പിച്ചവരെ പുറത്തു കൊണ്ടുവരണം. പ്രമോദ് കോഴ വാങ്ങിയോ എന്ന് പൊതുസമൂഹത്തിന് അറിയണം. നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രമോദ് പറഞ്ഞു. പുറത്താക്കിയ കാര്യം പാർട്ടി അറിയിച്ചിട്ടില്ലെന്നും പ്രമോദ് വ്യക്തമാക്കി. പ്രമോദ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി വിശദീകരണം നൽകിയതിന് പിന്നാലെയാണ് ജില്ലാ കമ്മിറ്റി ഇയാളെ പുറത്താക്കിയത്. പ്രമോദിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധിക്കുമെന്ന സൂചനയാണ് ഒരു വിഭാഗം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ നേരത്തെ ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചത്. Pramod Kottooliക്കെതിരായ നടപടി ചർച്ച ചെയ്യാൻ ചേർന്ന C P I M ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തർക്കം ഉടലെടുത്തിരുന്നു. പ്രമോദിന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധത്തെ ചൊല്ലിയാണ് നേതാക്കൾ തമ്മിൽ തർക്കിച്ചത്. പരസ്യ കമ്പനി നടത്തുന്ന മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗത്തിനും വൻകിട റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ഉണ്ടെന്നും ഇയാൾക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്നും ഒരു വിഭാഗം ചോദിച്ചു. പ്രമോദിനെ പുറത്താക്കണമെന്ന് മന്ത്രി muhammed riyas ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ സസ്പെൻഷനോ തരംതാഴ്ത്തലോ മതിയെന്ന നിലപാടിലായിരുന്നു എതിർപക്ഷം.